പീഡനക്കേസിൽ നടൻ ഇടവേള ബാബുവിനെ അറസ്റ്റ് ചെയ്തു. മൂന്ന് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ആലുവ സ്വദേശിയായ നടിയും ജൂനിയർ ആർട്ടിസ്റ്റും നൽകിയ കേസിലാണ് നടപടി. അതേസമയം മുൻകൂർ ജാമ്യത്തിനായി സുപ്രീംകോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് നടൻ സിദ്ദിഖ്. സിദ്ദിഖിന്റെ ജാമ്യത്തിനെതിരെ തടസ്സ ഹർജിയുമായി അതിജീവിതയും സുപ്രീംകോടതിയെ സമീപിച്ചിട്ടുണ്ട്. സിദ്ദിഖിനായുള്ള തെരച്ചിൽ തുടരുന്നതായി പോലീസ് പറഞ്ഞു.
രാവിലെ പത്തു മണിയോടെയാണ് നടൻ ഇടവേള ബാബു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരദേശ പോലീസ് ആസ്ഥാനത്ത് എത്തിയത്. അമ്മ സംഘടനയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് ഫ്ളാറ്റിൽ വിളിച്ചു വരുത്തി അപമര്യാദയായി പെരുമാറിയെന്ന ആലുവ സ്വദേശിയായ നടിയുടെയും ജൂനിയർ ആർട്ടിസ്റ്റിനോട് ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചുവെന്ന് നടക്കാവ് പോലീസിൽ ലഭിച്ച പരാതിയുടെയും അടിസ്ഥാനത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. മൂന്ന് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. I P C മുന്നൂറ്റി അൻപത്തിനാല് പ്രകാരം ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് അറസ്റ്റ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം ലഭിച്ചതിനാൽ വൈദ്യപരിശോധന അടക്കമുള്ള നടപടികൾ പൂർത്തീകരിച്ച് ഇടവേള ബാബുവിനെ തിരിച്ചയച്ചു. അതേസമയം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. അമ്മ സംഘടനയിലെ മുൻ ഭാരവാഹികളുടെ മൊഴി നേരിട്ടെത്തി രേഖപ്പെടുത്തി തുടങ്ങി. എന്നാൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ച നടൻ സിദ്ദിഖിനായുള്ള തിരച്ചിൽ പോലീസ് തുടരുകയാണ്. സിദ്ദിഖ് മുൻകൂർ ജാമ്യത്തിനായി സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതിജീവിതയും തടസ്സ ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചു കഴിഞ്ഞു. തന്റെ വാദം കേട്ട ശേഷം മാത്രമേ മുൻകൂർ ജാമ്യം അനുവദിക്കാവൂ എന്നാണ് യുവതിയുടെ അപേക്ഷ. സർക്കാരും സിദ്ദിഖിന്റെ ജാമ്യത്തെ സുപ്രീം കോടതിയിൽ എതിർക്കും. ഒളിവിൽ പോയ സിദ്ദിഖിനെതിരെ അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. Amrita news, Kochi.